ദേശീയ പണിമുടക്കം സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്!
ആ ബോർഡ് ഒഴിവാക്ക്. കേവലം ആ ബോർഡ് ഒഴിവാക്ക്, എടുത്തത് ഒഴിവാക്ക്. ആ ബോർഡ് ഒഴിവാക്ക്. ഹൈക്കോടതി ആരോഗ്യ ബോർഡ് ഒഴിവാക്ക്. എന്ത്?
ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്! ദേശീയ പണിമുടക്കം സിന്ദാബാദ്! നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി തൊഴിലാളി വർഗം മുന്നോട്ട്, തൊഴിലാളി വർഗം മുന്നോട്ട്! ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്!
ഒപ്പൊന്നും ഇറങ്ങിക്കോളി. മോശമാണ്, ചെയ്യുന്നത് മോശമാണ്. ചെയ്യുന്നത് മോശമാണ്. മോശമാണ്. കാരണം നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് സമരം ചെയ്യുന്നത്, മനസ്സിലാക്കി.
ഭരണക്കാരുടെ, നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ.
സമരം ചെയ്ത് മോശമായി.
വണ്ടി സൈഡാക്കി,
നമ്മളെ കൂടെ നിൽക്കുന്ന ആളുകള് ഈ പ്രകടനം നടത്തുമ്പോ ഞങ്ങൾ കൂടെ നിൽക്കുന്നത് ശരിയായില്ല.
സൈഡാക്ക്, സൈഡാക്ക്,
നിങ്ങൾ
സൈഡാക്കി, സൈഡാക്കി.
അതന്നെ, നിങ്ങൾക്ക് പോവാലോ, ഒരു ബൈക്കുമ്പോ പോവാലോ. ജബ്ബാറുടെ ബൈക്കുമ്പോ പോകണ്ടേ?
വർത്താനം വേണ്ട, സൈഡാക്കിയാ മതി.
നിങ്ങൾ ചെയ്യരുത് ഈ പണി.
സമരം
നിങ്ങൾ ചെയ്യുമ്പോഴാ പ്രശ്നം.
ഉളുപ്പുണ്ടാ
നിങ്ങൾ ചെയ്യുമ്പോഴാ പ്രശ്നം.
എന്താണ്
ഓല് പോവില്ല, ഓല് പോവില്ല, ഓല് പോവില്ല. ആ വർത്താനം ഓല് പറഞ്ഞിട്ട്
കേട്ടോ?
ഓടുന്നേ.
ഞങ്ങൾക്കറിയാം, ഞങ്ങളെ നിയന്ത്രിക്കാൻ.
സമരം വിളിക്കാം.
ഇതാരാ?
ഇജ്ജ് എവിടെ വന്നാണ്? അവന്റെ പേരൊന്ന് നോട്ടി കേട്ടോ.
അല്ല,
ആ വേണ്ട, വേണ്ട, ആ വേണ്ട.
മാറുന്നു, മാറുന്നു, മാറുന്നു.
കേട്ടോ.
പോന്ന്.
പോവില്ല.
നീ സൈഡാക്കണ്ട, നീ സൈഡാക്കണ്ട.
ഓലങ്ങാട്ട്
സാറേ, ഇപ്പൊ ഈ സമരത്തിൽ നിൽക്കുന്ന ആൾക്കാരാണ്.
ഇല്ലല്ലോ.
ഇത് ആവശ്യക്കാരില്ല. INTUC-കാരാ.
ഇത് കോൺഗ്രസ്സുകാരാണിത്, കോൺഗ്രസ്സുകാര്.
ഓലെ പൊളിക്കാൻ വേണ്ടിക്കാണ്.
INTUC-ന് നേതൃത്വം കൊടുക്കുന്നവരാണ്.
ആ ഓരോരുത്തർ ഓടിയാണ് വരിക, ഓരോണ് വിടുക.
INTUC-ന് നേതൃത്വം കൊടുക്കുന്നവര്. നാളെ നിങ്ങൾക്കൊക്കെ നാളെ മാരുള്ള അടുത്ത് കൂടി പോയിണ്ട.
അല്ല, ഈ പണി ഇത് കരിങ്കാലി പണി ഇതിന് പറയാം. ഇതിന് പറയാം, കരിങ്കാലി പണി എന്നാ പറയാ.
ബൈക്കെടുത്ത് പോയാൽ
ഈ സമരത്തിന് കൂടെ നിൽക്കുന്നവരെ നിങ്ങള്.
ഓല് പ്രശ്നമല്ല, ഞങ്ങൾക്ക് ഒരു വണ്ടി ഓടിയാലും പ്രശ്നമല്ല ഇവിടെ.
തിരിച്ചൊന്ന് ആലോചിച്ചൂടെ നിങ്ങൾക്കിത്?
കുറെ വാഹനങ്ങൾ ഇതിൽ കൂടി കടന്നുപോയി.
എന്തായാലും ഇത് പൊളിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണിത്.
കോൺഗ്രസ്സുകാരാണ്, ഞങ്ങൾ പൊളിക്കാൻ ഇറങ്ങാണ്.
ഇത് INTUC നേതാക്കന്മാർ സമരം പൊളിക്കാൻ വേണ്ടി ചെയ്യുന്ന പണിയാണ്. ഇത് ഒരിക്കലും അംഗീകരിച്ചു കൊടുക്കാൻ കഴിയില്ല.
ഓടി വന്നാണ് ഇടപെടുന്നത്, കോൺഗ്രസ്സുകാരാണത്.
ഇത് കോൺഗ്രസ്സുകാരാണ്. നിങ്ങൾ വെറുതെ ഞങ്ങൾ വേറെ വണ്ടി നടത്തിയിട്ടില്ലല്ലോ. ഉസുറ് പുളി വേണം.
നിങ്ങൾക്കൊക്കെ വന്നിട്ട് സമരം ചെയ്യുന്നത് മോശമാണ്.
അടച്ചിട്ടോ?
ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്കെതിരെ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ, കർഷക വിരുദ്ധ നയങ്ങൾക്കെതിരെ ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി, ഒന്നിച്ചൊന്നായി ഒറ്റക്കെട്ടായി തൊഴിലാളി വർഗം മുന്നോട്ട്, തൊഴിലാളി വർഗം മുന്നോട്ട്. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്, ജൂലൈ 9 സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്. ജൂലൈ 9 സിന്ദാബാദ്. ദേശീയ പണിമുടക്കം സിന്ദാബാദ്.
ദേശീയ പണിമുടക്കം സിന്ദാബാദ്! കേന്ദ്രം വാഴും ഭരണക്കാരുടെ, കേന്ദ്രം വാഴും ഭരണക്കാരുടെ, നരേന്ദ്രമോദി സർക്കാരിന്റെ, നരേന്ദ്രമോദി സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾക്ക്.
ദേ, കല്യാൺ സിൽക്സിൽ ആടി സെയിൽ തുടങ്ങി.
വിലക്കുറവിന്റെ ഉത്സവം തുടങ്ങി.
നാലിരട്ടി കളക്ഷൻ ഉണ്ടാവും. മലയാളികൾക്ക് ആടി സെയിൽ എന്ന് വെച്ചാൽ അത് കല്യാൺ സിൽക്സിന്റെ ആടി സെയിലാണ്.
നാലിരട്ടി കളക്ഷനുകളും 50% വരെ വിലക്കുറവുമായി കല്യാൺ സിൽക്സ് ആടി സെയിൽ. ഇപ്പോൾ വാങ്ങിയാൽ ഇരട്ടി വാങ്ങാം.
ജീവന്റെ തുടിപ്പ് നിലനിർത്തും സുരക്ഷിത കരങ്ങളിലൂടെ. BKCC Heart Hospital, Manathumangalam, Ooty Road, Perinthalmanna. Phone 9746722922, 9746622922.